വിശ്വാസിയായാൽ പോരാ, വിശ്വാസം മനസ്സിൽ വേണം. മുസ്ലിമാണെന്ന് പറഞ്ഞാൽ പോരാ, മുസ്ലിമിന്റെ നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കണം. അതുപോലെ റീൽസുകൾക്ക് വേണ്ടിയിട്ട് പലതും ചെയ്യുന്ന ഒരു കൂട്ടരാളുകൾ നല്ലോണം ശ്രദ്ധിക്കുക. മുത്തുറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഷഅർ മുബാറക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന ഈ പ്രവർത്തനം ഒരു നിലക്കും നിങ്ങൾക്കത് സുഖകരമായ ഒന്നുമല്ല. നബി തങ്ങളുടെ ഷഅർ മുബാറക്കിനെ നിന്ദിക്കരുത്. അത് നിന്ദിച്ചാൽ വലിയ അപകടമാണ്. മുസ്ലിം നാമധാരികൾ എന്തെല്ലാമാണ് ചെയ്തു കൂട്ടുന്നത്? വീഡിയോസ് നിങ്ങൾ നോക്കൂ.
നമ്മൾ കൊണ്ടുവന്ന് വെച്ചതിനേക്കാൾ അര സെന്റിമീറ്ററോളം വലുതായിട്ടുണ്ട്.
ബാബയുടെ ട്രൗസർ വാളി വലുതായിക്കണ്.
എത്ര കിലോമീറ്ററാ?
1/2 കിലോമീറ്റർ വലുതായിക്കണ പാപ്പ.
അപ്പാ, ഇതൊക്കെ നീളം വെക്കോ?
എന്താ സംശയം? നിന്റെ തലമുടി കണ്ടിക്കണ അര കിലോമീറ്റർ.
അദ്ദേഹം വളരെ നിരുത്സാഹപ്പെടുത്തുകയാണ്. അതോടുകൂടെ മറ്റൊന്ന് നോക്കൂ നിങ്ങൾ.
മുടി വളരാനുള്ള എണ്ണ, മുടി വളരാനുള്ള എണ്ണ അല്ല, ഇത് എത്ര ദിവസം കൊണ്ട് മുടി വളരും? ഈ ഒരു കുപ്പി തേച്ച് കഴിയുമ്പോഴത്തേന് അര സെന്റിമീറ്റർ വളരും.
ഇവരും ഇതിനെ അവഹേളിക്കുകയാണ്. ഇവർക്ക് അംഗീകരിക്കാൻ കഴിയില്ല എങ്കിൽ പിന്നെ ഇതിനെക്കുറിച്ച് ഇവരെന്തിനാണ് സംസാരിക്കുന്നത്? ഇത്തരം കാര്യങ്ങൾ വിവരമില്ലാത്തവർ ഒന്നും പറയരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ ആദാ ശഅറതൻ മിന്നി ഫഖദ് ആദാനി വമൻ ആദാനി ഫഖദ് ആദല്ലാഹ. എന്നിൽ നിന്നുള്ള ഒരു കേശത്തെ നിങ്ങൾ ബുദ്ധിമുട്ടിച്ചാൽ, പ്രയാസപ്പെടുത്തിയാൽ അത് അള്ളാഹുവിനെ നിങ്ങൾ പ്രയാസപ്പെടുത്തിയിരിക്കുന്നു. അപ്പൊ നബിതങ്ങൾക്ക് വേദന വരുന്ന ഒരു കാര്യം നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ സർവ്വരക്ഷിതായ അള്ളാഹുവിനെ വേദനിപ്പിക്കുന്ന ഒന്നാണ്. വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു പറയുകയാണ്, സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായി ഞാൻ കേട്ടു. അലി റളിയല്ലാഹു അൻഹു പറയുന്നു, ഖാല സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ ആഖിദുൻ ശഅറഹു യഖൂലു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തലയിലെ തിരുകേശം പിടിച്ചിട്ട് മുത്തുനബി തങ്ങൾ പറഞ്ഞു, മൻ ആദാ ശഅറതൻ മിൻ ശഅരി, എന്റെ ഈ തലയിലെ ഈ ഷഅർ മുബാറക്കിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു ഷഅർ മുബാറക്കിനെ ഒരാൾ ബുദ്ധിമുട്ടിച്ചാൽ ഫൽ ജന്നത്തു അലൈഹി ഹറാം, ഫൽ ജന്നത്തു അലൈഹി ഹറാം, ഫൽ ജന്നത്തു അലൈഹി ഹറാം. വളരെ ഗൗരവമുള്ളത് കൊണ്ടാണ് ഞാൻ അതിനെ വീണ്ടും ആവർത്തിപ്പിച്ചത്. എന്താ പറയുന്നത്? അവനിക്ക് സ്വർഗം എന്നത് അവന്റെ മേൽ ഹറാമാണ്. അവൻ സ്വർഗത്തിൽ എത്തിപ്പെടുകയില്ല. അവന്റെ ശാശ്വതം അത് നരകമായിരിക്കും. അതുകൊണ്ട് നല്ലോണം സൂക്ഷിക്കുന്നത് നല്ലതാണ്.